Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മൾ കോളിഫ്ലവർ ഫസ്റ്റ് എടുത്തിട്ടുണ്ട്. നല്ല കോളിഫ്ലവറാണ്. അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ചൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടാണുള്ളത്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടെടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ല പതക്കുന്ന നല്ല ചൂട് വെള്ളത്തിൽ നമ്മൾ ഈ കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അഞ്ചാറ് മിനിറ്റ് വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഈ ചൂട് വെള്ളത്തിൽ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്. അതായത് നമുക്ക് അരിപ്പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കുറച്ചധികം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കടലപ്പൊടിയാണിത്. പിന്നെ മുളക് പൊടി, പിന്നെ വേണ്ടത് മല്ലിയില ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ വെളുത്തുള്ളി ചതച്ചതാണ്, പിന്നെ റെഡ് കളറാണ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അഞ്ചാറ് മിനിറ്റിന് ശേഷം നമ്മൾ ഇതിവിടെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. എന്തിനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നത് കാരണം ഇതിലെല്ലാം അധികം പുഴുക്കളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നല്ല ചൂടുവെള്ളത്തിൽ ഇതിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ പുതിർത്തി വെക്കുന്നത്. അപ്പോൾ നല്ല പോലെ ഫ്രഷ് ആയിട്ട് വരും. ഇനി നമുക്കിതൊന്ന് ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് വാഷ് ചെയ്തിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. നല്ല പോലെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഇത് ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലൊക്കെ കഴുകി നല്ല പോലെ ക്ലീൻ ആൻഡ് ഫ്രഷ് ആയിട്ടുണ്ട്. നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അതായത് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കടലപ്പൊടി ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വെളുത്തുള്ളി ചതച്ചണ ചതച്ചതാണ് സോറി. പിന്നെ മുളക് പൊടിയാണ്. കുറച്ചധികം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂണോളം മുളക് പൊടി ഉണ്ട് കേട്ടോ. നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ടത് കുറച്ച് അരിപ്പൊടിയാണ്. അരിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത മല്ലിയിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ റെഡ് കളറാണ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, റെഡ് കളറ്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നോക്കിയിട്ട് നമ്മൾ ഉപ്പ് ഇടാവുന്നതാണ്. എന്നിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നല്ല പോലെ എല്ലാ മസാലകളും ഒക്കെ കൂടി നല്ല പോലെ മിക്സ് ചെയ്യേണ്ടതുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെയും നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് മിക്സാക്കി കൊടുക്കാം. എല്ലാ സൈഡിലൊന്ന് പിടിച്ച് സെറ്റാവണം. അതിന് വേണ്ടിയിട്ടാണ് നല്ലപോലെ മിക്സ് ചെയ്യുന്നത്.
നല്ലപോലെ നമ്മൾ മിക്സായിട്ട് നമുക്കിതൊന്ന് ഒരു അഞ്ചാറ് മിനിറ്റ് വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ചീനച്ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നെയ്യൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കിതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് സൈഡൊന്ന് പൊരിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത സൈഡും കൂടി നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലപോലെ പൊരിയണം, നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ടുണ്ടാവും ഇത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചായക്ക് വൈകുന്നേരത്തെ ചായക്കൊക്കെ നല്ലപോലെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സെറ്റായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.